അപ്പോൾ എല്ലാവർക്കും happy children's day. Children's day ആയിട്ട് അങ്ങനെ വെറും കൈയോടെ നമുക്ക് പോകാൻ പറ്റുമോ? അങ്ങനെ പോകാൻ ചേച്ചി വിടുവോ? ഒരിക്കലും ഇല്ല. ഒരു അടിപൊളി പൂവും കൊണ്ട് പോയാലോ? ഫ്രണ്ട്സിനോ ടീച്ചേഴ്സിനോ എല്ലാവർക്കും കൊടുത്ത് അങ്ങോട്ട് സർപ്രൈസ് ചെയ്യുന്നേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ടൊന്നുമില്ല, നമ്മൾ സാധാ A4 പേപ്പറില്ലേ അതെടുക്കുക, ഇത് ഇതുപോലെ ഉണ്ടാക്കുക. സാധാരണ നമ്മൾ റോസാപ്പൂവാണ് ചിൽഡ്രൻസ് ഡേനെ പ്രതിനിധീകരിച്ച് വെക്കാറ്. പക്ഷേ ഇന്ന് നമുക്കൊരു വെറൈറ്റി daisy flower പിടിച്ചാലോ? ഈ A4 എടുത്തിട്ട് ഇതിങ്ങനെ മടക്കി ഇതിങ്ങനെ വെട്ടിക്കൊടുക്കുക. എന്നിട്ട് നടുക്കിലേക്കൊന്ന് വെട്ടിയിട്ട് ഇതെല്ലാം ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്നെ എന്തായാലും ചാനൽ subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വളഞ്ഞിട്ട് നമ്മൾ ഈ മഞ്ഞ കളർ പേപ്പർ എടുക്കുക, കുനൂനെ കുനൂനെ വെട്ടിക്കൊടുക്കുക. അത് മടക്കിയിട്ടാട്ടോ വെട്ടിക്കൊടുക്കണ്ടേ. എന്നിട്ട് നിവർത്തിയിട്ട് നമ്മളൊരു തണ്ട്, ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കാറുള്ള അതേ മെത്തേഡിലുള്ള തണ്ട് തന്നെയായിട്ട് ഉണ്ടാക്കിയേക്കണേ. എളുപ്പത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വല്ല കമ്പോ എടുക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ അതിലേക്ക് ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഇല്ലേ അതിലേക്ക് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കുക. സംഗതി റെഡിയായി. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ subscribe ചെയ്യുക.